ഈ വീട് കണ്ടോ, നല്ല അടിപൊളി ഒരു വീടാണ്. ഇതിന് ചുറ്റും കണ്ടമാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു അവസ്ഥയിലാണ് എപ്പോഴും.
ആ കണ്ടോ, ഈ ഇതിനകത്ത് വെള്ളം കണ്ടോ, കലങ്ങി കിടക്കുവ.
ഇതേ ഈ ഒരു കിണർ കണ്ടോ, ഇതിന്റെ ഇതിന്റെ പരിസരവും ഈ ഈ കിടക്കുന്ന വെള്ളവും കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളെവിടെയാണ്?
നമ്മളിപ്പം കുട്ടനാടാണ്, ആലപ്പുഴ കുട്ടനാട്.
ആ
ദേ ഇത് കണ്ടോ, ഈ വെള്ളം കണ്ടോ, വെള്ളം കലങ്ങി മറിഞ്ഞാ കിടക്കുന്നത്.
കലങ്ങി. ആ ഹാ
സാധാരണ ഈ കുട്ടനാട് പോലുള്ള സ്ഥലം, അതുപോലെ വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മുടെ കിണറുകൾ പറഞ്ഞാൽ ശുദ്ധിയല്ല.
ആ ഇവിടെ കണ്ടറിയാം, നല്ല കലക്കലാണ്.
അപ്പൊ അതിനൊരു പരിഹാരമാണ്. ബാ, നമസ്കാരം. പേര് മിഥുൻ.
നമസ്കാരം നമസ്കാരം. പേര് മിഥുൻ.
നമുക്കിതൊന്ന് കണ്ടാലോ?
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു അവസ്ഥയിലാണ് എപ്പോഴും.
ആ കണ്ടോ, നമ്മൾ ആ വെള്ളി കണ്ട അതേപോലെ തന്നെ ഈ വെള്ളം, അതേ ഒരു മാറ്റവും ഇല്ല.
അതെ അതെ.
അപ്പൊ ഇതിനെന്താ പരിഹാരം?
ഇത് ശരിക്കും ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ എന്ന് നോക്കി കഴിഞ്ഞാൽ കുടിവെള്ളത്തിനുള്ള ഒരു പ്രശ്നമാണ്.
ഉണ്ട്,
ഒന്ന് പുളിപ്പായിരിക്കും, അല്ലെങ്കിൽ ഓരിറങ്ങും, ഇങ്ങനെ പല പ്രശ്നം കാരണം പലരും കിണർ തന്നെ ഉപേക്ഷിച്ചു.
ആ
കുഴൽ കിണർ കുത്തുന്ന ആളുകൾക്ക് പോലും ഈ കലങ്ങി വെള്ളം വന്നിട്ട് അവർക്ക് ഒരു ഗതിയില്ലാതിരിക്കുക.
ഇരിക്കുക.
ഞങ്ങൾ ശരിക്കും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് ദയാൽ സാർ പറഞ്ഞൊരു സാധനമാണ് കടൽ കക്ക. അത് പ്രത്യേകിച്ചും പോളിഷ് പോയ കക്കയെ നന്നായിട്ട് പ്രോസസ്സ് ചെയ്ത് പൊടിച്ച് ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം തെളിയും.
കക്കയെന്ന് കണ്ടാലോ?
ഓ കാണാലോ. ഈ ഇതുണ്ടോ ഈ കക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് മുഴുവൻ കടൽ കക്കയാണ്.
ആ
കടൽ കക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലത്തെ അല്ല, അതിനകത്ത് ക്ലീൻ ആക്കാൻ പറ്റുന്ന കക്ക.
അല്ല,
ഇത് സന്തോഷമായിട്ട് നോക്കിയാൽ കാണാം, ഇതെല്ലാം പോളിഷ് പോയ കക്ക, നല്ല നല്ല ക്ലീൻ ആയിട്ടുള്ള കക്കയാണ്.
നല്ല പോലീസ്. ആ ഇതാ പൊടിക്കുന്നത്.
ഇതാണ് പൊടിക്കുന്നത്.
ഇപ്പൊ സാധാരണ കക്ക പൊടിച്ചാൽ അങ്ങനെ ഉണ്ടാവത്തില്ല.
ഇല്ല, സാധാരണ കക്ക ഇതിപ്പോ നമ്മൾ ഇപ്പൊ ഇട്ടപ്പോ കണ്ടോ, ഇത് ഇത് കുപ്പിച്ചില്ല് പോലെ പൊടിയുന്ന കണ്ടോ?
ആ മറ്റേ പൊടിയത്തില്ല.
ഈ ആ മറ്റേ സാധാരണ ഈ കൃഷിക്ക് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മുരിങ്ങക്കക്കയാ.
ആണ്,
അതിനകത്ത് ഒന്നാമത് ക്ലീൻ ആക്കാൻ പറ്റത്തില്ല, മാത്രമല്ല കാൽസ്യം കുറവാ. ഇത് ഈ പോളിഷ് പോയത് നമ്മൾ സ്റ്റെറിലൈസ് ഒക്കെ ചെയ്ത് ചെയ്ത് യു വി ഒക്കെ ചെയ്ത് ഇത് പൊടിച്ചെടുക്കും.
കുറവാ,
പൊടിച്ചെടുക്കുമ്പോൾ ശരിക്കും നല്ല പഞ്ചസാര പോലെ വെളുത്തിരിക്കും, ഒരു മണം ഉണ്ടാകത്തില്ല, ഒന്നും ചേർക്കാറില്ല.
മണം ഉണ്ടാവത്തില്ല. പിന്നെ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ? ഇത് കറക്റ്റാക്കി എടുക്കുക.
ഇത് നല്ല വൃത്തിക്ക് പൊടിച്ച് നമ്മൾ എടുക്കും.
ആണ്,
ഇത് കിണറ്റിൽ നമ്മളിടും. സാധാരണ ഈ കുഴൽ കിണറുള്ള ആളുകൾക്ക് കിണറ്റിലിടാൻ പറ്റത്തില്ലോ, അവർ വാട്ടർ ടാങ്കിൽ ഇട്ട് കൊടുക്കും, വെള്ളം ക്ലീൻ ആവും, വെള്ളം ക്ലീൻ ആവും.
ഉണ്ട്, വെള്ളം ക്ലീൻ ആവും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഈ ശംഖിനകത്ത് നമുക്ക് വെള്ളം തരുമായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ പി എച്ചിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ പണ്ട് നമ്മുടെ പൂർവികർക്ക് പോലും അത് അറിയായിരുന്നു.
അതെ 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 അതെ,
അപ്പൊ ഇത് ഈ കക്ക എത്രമാത്രം കൃഷിക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പ്രയോജനമാണെന്നുള്ളത് വലിയൊരു കാര്യം തന്നെ
ഭയങ്കര പ്രയോജനമാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന്റെ പി എച്ച്, ഞങ്ങളെ ദയാൽ സാർ പഠിപ്പിച്ചൊരു സാധനമാണ്, കുടിവെള്ളത്തിന്റെ പി എച്ച് ശരിയായ മനുഷ്യന്റെ പല ആരോഗ്യ പ്രശ്നവും മാറും.
മാറും.
ഈ കിഡ്നി സ്റ്റോൺ ഉൾപ്പെടെ വരുന്ന ബ്ലഡ് അസിഡിക് ആകുമ്പോഴത്തേക്കാണ്. അപ്പൊ മണ്ണിനകത്ത് ആളുകൾ പച്ചക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അത് പക്ഷെ നമുക്ക് കുടിവെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതിനകത്ത് മഗ്നീഷ്യം ഡോളമൈറ്റും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്.
ഇത് നമ്മൾ ശുദ്ധമാക്കി കിണറിനകത്ത് ഇപ്പോ സാധാരണ ഒരു കിണറാണെങ്കിൽ ഒരു അഞ്ച് കിലോയുടെ പാക്കറ്റ് ഭയങ്കര കലങ്ങി കിടക്കുകയാണെങ്കിൽ ഇതുപോലെ കലങ്ങി കിടക്കുകയാണെങ്കിൽ നമ്മൾ പറയും അതിന്റെ സിബുള്ള പാക്കറ്റാ.
ആ
ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു കുറച്ച് ആദ്യം ഒന്ന് വാരി വെതറി കൊടുക്കുക, ഒരു ഒന്നോ രണ്ടോ പിടി, എന്നിട്ട് ആ തന്നെ ഇട്ട് കൊടുക്കുക.
ഓ ആ ആ ആദ്യം ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. ആ ആ
ബാക്കി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അങ്ങ് കെട്ടിയിട്ട് കൊടുക്കുക. ഇതിന് നമുക്ക് ചെറിയ പാക്കറ്റ് ഉണ്ട് കേട്ടോ, വാട്ടർ ടാങ്കിലൊക്കെ ഇടാനായിട്ട് ഒരു കിലോയുടെ പാക്കറ്റ് മതി.
ചെറിയ പാക്കറ്റ് വിടുന്നുണ്ട്.
ആ ചെറിയ പാക്കറ്റ് ഉണ്ട്, ഇത് അഞ്ച് കിലോയുടെ പാക്കറ്റ്.
ആ ആ ഇത് കോട്ടൺ കോട്ടൺ ആയത്.
അപ്പൊ ഇത് നമുക്ക് ഇതിൽ ആ ഇത് കോട്ടനാ, ഇതിനകത്ത് ഫംഗസ് ഒന്നും പിടിക്കാത്ത സൈസ് കോട്ടനാ.
ഓ ഓ ഇത് പ്രത്യേകം ഇതിനു വേണ്ടി തന്നെ നിർമ്മിക്കുന്നതാ.
മാത്രമല്ല ഇതിനു വേണ്ടി തന്നെ അടങ്ങുന്ന ഒരു ഒന്ന് രണ്ട് വർഷത്തിൽ ദ്രവിക്കാതെ മണ്ണി വെള്ളത്തിൽ കിടന്നോളൂ, അത് കറുത്തിരിക്കും.
ഓ ആ പക്ഷെ മറ്റേ കക്ക പൊടിക്കാൻ വേറെ കളറാ.
ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന കാരണം ഇതുണ്ടോ, ഇത് നമുക്ക് മണത്ത് നോക്കുക, അത് നോക്കി കണ്ടോ, യാതൊരു വേറെ ബാഡ് സ്മെല്ലും ഇല്ല.
ആ ഇത് നല്ല നല്ല ഒരു പ്രശ്നമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല.
അപ്പൊ നമുക്ക് സാധാരണ വാട്ടർ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാലും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇട്ടിട്ട് അപ്പൊ തന്നെ വേണമെങ്കിലും നമുക്ക് വെള്ളം ഉപയോഗിച്ച് തുടങ്ങാം.
വെള്ളം ഉപയോഗിച്ച് തുടങ്ങാം.
ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടായിരിക്കും തെളിയുന്നത്. ആദ്യം ഇത് ഇതുപോലെ കലങ്ങി കിടക്കുകയാണെങ്കിലേ ഒരു ഒന്നോ രണ്ടോ പിടി ഒന്നിങ്ങനെ ആ അങ്ങ് വെതറി അങ്ങ് കൊടുക്കുക.
ആ ആദ്യം വാരിയിടണം.
അപ്പൊ ഇത് പെട്ടെന്ന് തെളിയാൻ വേണ്ടിയിട്ടാ.
ഓ ഓ ആന്ന്.
അപ്പൊ നമുക്ക് ലോങ് ടൈമിലേക്ക് കിട്ടാൻ ഇത് സിബ് അടയ്ക്കുക, ഇതിലേക്ക് വള്ളി കെട്ടിയിട്ട് നമുക്കിപ്പോ താഴെ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോ ഒരു ഒരു വർഷം എടുത്ത് നമുക്ക് വെള്ളത്തിൽ കിടക്കുമല്ലോ.
ആ താഴോട്ട് ഇറക്കാം. നല്ലൊരു പ്ലാസ്റ്റിക്കിന്റെ ആയിരിക്കണം എടുക്കണ്ടേ അല്ലയോ? വെള്ളത്തിൽ കിടക്കുന്നേ ഇച്ചിരി ഇച്ചിരി കനമുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്.
അപ്പൊ ഈ ആ ഏറ്റവും നല്ലത് ഇതിപ്പോ ബാഗ് എന്തായാലും ദ്രവിച്ചു പോകത്തില്ല, വള്ളി അതനുസരിച്ചിട്ട് നോക്കിയാൽ മതി.
എല്ലാത്തിനും ഇല്ല, നോക്കിയാൽ മതി.
ഇത് ഇടുമ്പോ ഞാൻ പറയുന്നത് സാധാരണ ഈ ചില ചെറിയ കിണറുള്ള ആൾക്കാരുണ്ട്, അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒറ്റയടിക്ക് ആ കിണറ്റിലെ വെള്ളം മുഴുവൻ വറ്റി അങ്ങ് പോകും.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ആ വ്യത്യാസം വരും.
ആ ആ ഇപ്പൊ തന്നെ ഇട്ടപ്പോ തന്നെ വെള്ളത്തിന് ആ തെളിഞ്ഞിട്ടുണ്ട്. വേണ്ടോ, ആ വാരി ഇട്ടപ്പോ തന്നെ വെള്ളം തെളിഞ്ഞിട്ടുണ്ട്.
ഈ വെതർ ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് തെളിയാൻ വേണ്ടിയിട്ടാ. ആ അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇത് കണ്ടോ, അതിനകത്ത് കറക്റ്റായിട്ട് ആ താഴോട്ട് പോയപ്പോ ആ വെള്ളത്തിന്റെ പ്രവർത്തനം ആ വ്യത്യാസം വരുന്നുണ്ടോ?
വ്യത്യാസം വരും, വ്യത്യാസം വരും.
കണ്ടോ കണ്ടോ.
ഇതിൽ ശരിക്കും വെള്ളത്തിന്റെ ടേസ്റ്റിൽ ആളുകൾക്ക് നല്ല വ്യത്യാസം അറിയാനായിട്ട് പറ്റും. കാരണം ഈ അസിഡിറ്റി മാറും, പുളിപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടും.
ആ ആ ആ യഥാർത്ഥമായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മൾ കുടിക്കുന്ന വെള്ളം എപ്പോഴും ശുദ്ധിയാണെന്നുള്ളത് നോക്കണം.
എപ്പോഴും ശുദ്ധിയായിരിക്കണം. ഇപ്പൊ ചില ആൾക്കാർ അങ്ങ് ആറോ വെക്കും, ആറോ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന വെള്ളം അസിഡിക്കാ, പുളിപ്പാണ് എന്തായാലും വെള്ളത്തിന്.
പുളിപ്പാണ് വരുന്നത്,
അപ്പൊ അത് വാട്ടർ ടാങ്കിൽ നമ്മുടെ ഈ ഒരു കിലോ പാക്കറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പുളിപ്പ് മാറും.
മാറും.
അപ്പൊ ഞാൻ ആൾക്കാരോട് പറയുന്നത്, സാധാരണ ചില ആൾക്കാർക്ക് ചെറിയ ഒന്നോ രണ്ടോ റിങ്ങോ വെള്ളമുള്ളൂ, ഒറ്റയടിക്ക് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അത് വെള്ളം വറ്റിപ്പോവും.
ആ ആ പറ്റിപ്പോവും.
അങ്ങനെയുള്ള സമയത്ത് എന്ത് പറ്റുന്ന വെച്ചാൽ പുതിയ വെള്ളം വരുന്നത് ചിലപ്പോൾ കലങ്ങി വരും.
ആ ആ ആ ആ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വെള്ളം ദാ തെളിഞ്ഞു വരുന്ന കാണാം.
അത് കാരണം ഇതിൽ പ്രോസസ്സ് കുറച്ച്
കണ്ടോ?
ആ അത് തന്നെ അത് തന്നെ
ഇതേ നമുക്ക് തെളിഞ്ഞ കിണറുകൾ നമ്മൾ ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും?
ഈ കലങ്ങി കിടക്കുന്നതാണ് മൂന്നോ നാലോ ദിവസം.
ദിവസം.
ആ ആ കാണാം കാണാം ഇവിടെ തന്നെ നമ്മൾ കൊടുത്ത സ്ഥലങ്ങളുണ്ട്.
അങ്ങനെ ആയാൽ നമുക്കൊന്ന് നോക്കിയാലോ? നമുക്ക് നമുക്കൊന്ന് പോയി കാണാതെ ഈ ഒരു വീടിന്റെ ഉടമസ്ഥനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് കൃപിൻ.
കെവിൻ. നമുക്കിത് തെളിയുന്നുള്ളത് ഗ്യാരണ്ടി ആണോ?
തെളിയുന്നുള്ള ഇപ്പോൾ ഇട്ടപ്പം തന്നെ കുറച്ച് റിസൾട്ട് ഉണ്ടായി.
എങ്ങനെയാണ് ഇവരെ കിട്ടിയത്?
നമ്മുടെ ഒരു സുഹൃത്ത്, ഇപ്പം നമ്മുടെ ഇവിടുത്തെ മെയിൻ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും വെള്ളം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
കുട്ടനാട് മൊത്തം വെള്ളത്തിന്റെ ഭയങ്കര സംഭവം, പക്ഷെ കുടിക്കാൻ വെള്ളമില്ല.
വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുവാണെങ്കിൽ നമുക്ക് കുടിക്കാനും നമുക്ക് കുളിക്കാൻ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വെള്ളമാണ്.
വെള്ളമാ.
ഫിൽറ്റർ വെച്ചാൽ പോലും ക്ലീൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുകയും അവൻ്റെ വീട്ടിൽ ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ആണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തത്.
ആ ആ
അപ്പോൾ തന്നെ ഇട്ടപ്പോൾ തന്നെ നമുക്കൊരു റിസൾട്ട് അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാ കണ്ടു തുടങ്ങി.
നമ്മൾ അവിടെ പോയി കണ്ടപ്പോ വെള്ളം എങ്ങനെ ഉണ്ടായിരുന്നു
വെള്ളം അവിടെ അവർ ചെയ്ത് നമ്മുടെ ഇവിടത്തെക്കാളും മോശമായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു അവിടെ.
അവിടെ?
അപ്പോൾ അവൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് അവൻ ഷെയർ ചെയ്യുകയും നമ്മളവിടെ പോയി നേരിട്ട് കാണും കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ബോധ്യപ്പെട്ടതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തത്.
ഈ വീട് കണ്ടോ, നല്ല അടിപൊളി ഒരു വീടാണ്. ഇതിന് ചുറ്റും കണ്ടമാണ്, എന്ന് പറഞ്ഞാൽ കൃഷിയാ മൊത്തം. പക്ഷെ ഈ വീട്ടിലേക്ക് നമ്മളൊന്ന് ചെയ്യാൻ പോവാ.
ഇതെന്താ പറയുന്നത് ചേട്ടാ, നമ്മൾ ആദ്യം ഒരു വീട്ടിൽ ട്രയൽ ചെയ്തില്ലേ, അപ്പൊ കുറെ ആൾക്കാർ കൂടി എന്താ പരിപാടി എന്നറിയാൻ പെട്ടെന്ന് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തെളിയല്ലോ,
ആ ആ ആണ്. ഈ കുട്ടനാടെന്ന് പറഞ്ഞാൽ ശരിക്കും ആൾക്കാരെല്ലാം അപ്പുറം ഇപ്പുറം എല്ലാവരും വരും.
എല്ലാവരും അറിയും.
ഒരെണ്ണം വന്ന് കാണുമ്പോ
അപ്പൊ അങ്ങനെ അങ്ങനെ ഇത് കുറെ വീടുകളിൽ നമ്മൾ ചെയ്തു.
ചെയ്യുന്നുണ്ട്.
ഇത് ഇവിടെ മാത്രമല്ല ശരിക്ക് നമ്മൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എല്ലാ ജില്ലയിലും ഓരോ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ പരീക്ഷിച്ചു.
ഈ കണ്ടമില്ലാത്ത സ്ഥലത്ത് ഇപ്പൊ വെള്ളം തെളിഞ്ഞിട്ടില്ല.
അയ്യോ എല്ലാ സ്ഥലത്തും നമുക്കറിയാലോ.
ഇത് ഈ ഇതിനകത്ത് വെള്ളം കണ്ടോ, കലങ്ങി കിടക്കുവാ നല്ലതായിട്ട്.
ഇതിനകത്ത് മീനുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ പക്ഷെ മീൻ മീനൊന്നും ഒരു കുഴപ്പമില്ല, മീൻ ചാകത്തില്ല.
മീനുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ വീട്ടുകാരൻ ആദ്യമേ ചോദിച്ചു, ഇവിടുത്തെ സാറ് ചോദിച്ചു മീൻ ചാവുമെന്ന്.
ആ മീൻ ചാവോ മീൻ ചാവോന്ന് മീൻ ചാകത്തില്ല.
ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ പശുവിന്
ഇത് ചില ആൾക്കാരുണ്ടല്ലോ, ഇത് നല്ല കക്ക ആയത് കാരണം ഇത് ഈ കക്ക ഇട്ട് വെച്ചിട്ട് ആ വെള്ളം എടുത്ത് പശുവിന് കൊടുക്കുന്നുണ്ട്. ഈ കാൽസ്യക്കുറവ് കാരണം ചില പശു തളർന്നു വീഴുമല്ലോ.
കാൽസ്യക്കുറ ആ ഹാ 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 ഹാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വാട്ടർ ടാങ്കിൽ ഒരു കിലോയുടെ പാക്കറ്റ് ഉണ്ട്, അത് വാട്ടർ ടാങ്കിൽ ഇടാം കുഴൽ കിണറുള്ളവർക്ക്.
ഉണ്ട്, ഇടാം. ആ ഹാ
അപ്പൊ തൊട്ട് വെള്ളം എടുത്ത് ഉപയോഗിക്കാം, വെള്ളത്തിന്റെ പുളിപ്പും കാര്യങ്ങളും എല്ലാം മാറും.
നമ്മള് വെള്ളം ഉപയോഗിക്കുന്ന ടാങ്ക് എന്ന് പറയുന്നത് ആ ടാങ്കിനകത്ത് പിന്നെ ഒന്നുമില്ലല്ലോ, അതിനകത്ത് പോലും ഇടാൻ പറ്റും.
അപ്പൊ ഇത് നമ്മളിങ്ങനെ ഓരോ ജില്ലയിൽ പരീക്ഷണം ചെയ്യുമ്പോൾ പല ആൾക്കാരും ചോദിക്കും ഇത് വിൽക്കാൻ തരുമെന്ന്.
ആ ഹാ
ഞങ്ങൾ ഏകദേശം ഒരു വർഷത്തോളമായി ട്രയൽ നോക്കുന്നേ.
നോക്കുന്നത്
അന്നൊന്നും നമുക്ക് ഈ ബൾക്ക് പ്രൊഡക്ഷൻ ഇല്ല.
ഇല്ല,
ഈ എല്ലാ വെള്ളത്തിനും അനുയോജ്യമാകും നമുക്ക് ബോധ്യമായപ്പോൾ ഇപ്പൊ നമ്മൾ മെഷീനറി വെച്ചു, വലിയ ബൾക്ക് പ്രൊഡക്ഷൻ വന്നു. ഇപ്പൊ ആളുകൾക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്ത് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ വേണ്ട ആളുകൾക്ക് നമ്മൾ തപാലിൽ അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട്.
പക്ഷെ എല്ലാ സ്ഥലത്തും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഡീലർഷിപ്പും കൂടെ കൊടുത്തിട്ട് എല്ലാവരുടെയും വീട്ടിൽ കുടിവെള്ളം ഏത് ജില്ലയിൽ വേണേലും അപ്പൊ നല്ല കുടിവെള്ളം കൊടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഏത് ജില്ല ഏത് ജില്ല വേണമെങ്കിലും കൊടുക്കും. ഓക്കെ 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 അപ്പൊ നമുക്ക് ഞങ്ങൾ സെറ്റ് ചെയ്യുക. ഇതിപ്പോ കിണർ മാത്രമല്ലാതെ ഇതിപ്പോ എല്ലാ സ്ഥലങ്ങളിലും അല്ലാതെ ഇടാൻ പറ്റും, എല്ലാ ടാങ്കുകൾ.
ആ ഇത് നോക്കി ആ എല്ലാ സ്ഥലങ്ങളിലും ഇവിടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ വാട്ടർ ടാങ്ക് ഉള്ള ആൾക്കാർ എല്ലാവർക്കും വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ ഈ കിണറ്റിലെ വെള്ളം മോശമാണെങ്കിലും വാട്ടർ ടാങ്കിനകത്തേക്ക് ഇതിന്റെ ഒരു കിലോ പാക്കറ്റ് ഉണ്ട്.
ഉണ്ട്,
അതങ്ങ് കെട്ടി ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിൽ കെട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ.
ഉള്ളു.
അപ്പൊ ആ വെള്ളത്തിന് നല്ല നല്ല ടേസ്റ്റ് ഉള്ള അസിഡിറ്റി ഒക്കെ മാറിയ വെള്ളം കിട്ടും.
മാറി വെള്ളം കിട്ടും, നല്ല പി എച്ച് കറക്റ്റായിട്ട് വെള്ളം കിട്ടും.
കറക്റ്റായ വെള്ളം എല്ലാവർക്കും വേണ്ടതാ. ഇതിപ്പോ സാധാരണ ഒരു ഒരു കിലോ പാക്കറ്റ് ഒക്കെ ഒരു വാട്ടർ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു എട്ട് മാസം തൊട്ട് ഒരു വർഷം വരെ അവരുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് മാറ്റിയാൽ മതി.
ഒരു വർഷം അത് കഴിഞ്ഞ് മാറ്റിയാൽ മതി. നമ്മളാ ഇടുന്ന തുണി പോലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
നല്ല ക്വാളിറ്റി ഉള്ളതാ. ഇത് രണ്ട് വർഷത്തോളം തുണി കിടക്കും.
അപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിലെ വെള്ളത്തിന് പുളിപ്പുണ്ട്.
ഇത്
ഇനിയിപ്പോ പുളിപ്പില്ലാത്തയിടത്ത് പോലും നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഇത് ഈ എല്ലാ ടാങ്കിനും ഉപയോഗിക്കാനും പറ്റും. മാത്രമല്ല നല്ല വെള്ളം, വെള്ളമാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനം.
അതാണ്
ആ വെള്ളത്തിന്റെ അസിഡിറ്റി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം ശരിയാവും.
കറക്റ്റ് ആവും.
സന്തോഷിടാ, ഇതേ ഈ ഒരു കിണർ കണ്ടോ, ഇതിന്റെ ഇതിന്റെ പരിസരവും ഈ ഈ കിടക്കുന്ന വെള്ളം കണ്ടോ, ഈ ഈ കലങ്ങി കിടക്കുന്ന വെള്ളം കണ്ടോ?
ആ കണ്ടു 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 ഇത് നോക്കി, ഇത് നോക്കി, കണ്ട് കണ്ട്
അപ്പൊ ഇത് നമ്മൾ വെറുതെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് രണ്ടു മൂന്ന് ദിവസം മുമ്പിട്ടതാ. ഈ കിണർ കണ്ടാ അറിയാം,
കണ്ടാ കെട്ടിയിട്ടേക്കുന്നവരെ ആ തെളിഞ്ഞ വെള്ളത്തിൽ കാണാൻ പറ്റും.
അത്ര ഒന്നും കാണത്തില്ലായിരുന്നു. ഇതിന്റെ മേളിൽ ചുമ്മാ പാട കെട്ടി കിടക്കുന്ന വെള്ളമായിരുന്നു.
കിടക്കും.
അതായത് ആ കിടക്കുന്ന പോലെ പാട കെട്ടി കിടന്ന വെള്ളമായിരുന്നു ഇത്.
നമുക്കൊന്ന് കോരി നോക്കാം.
ഇത് വെള്ളം ശരിക്കും ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് മുഖം കാണത്തില്ലേ, ഇത് ഇട്ട സമയത്ത് ഒന്നും കാണത്തില്ലായിരുന്നു.
ആൾക്കാർ തീർ കണ്ടോ കണ്ടോ. മാത്രമല്ല ഇതിനു വേണ്ടി വൃത്തിയാക്കിയതല്ല, കണ്ടോ കിണർ കണ്ടാ അറിയാം.
ആ ഇതിങ്ങനെ തന്നെ കിടന്ന അല്ല, ഇത് ഇതിനകത്ത് ഇടുന്ന കണ്ടിട്ടാണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം അവരുടെ വീട്ടിൽ വേണമെന്ന് പറഞ്ഞത്.
കണ്ടോ അത് തന്നെ കണ്ടോ.
ആ കണ്ടോ, നല്ല തെളിഞ്ഞു കിടക്കുന്നുണ്ടോ?
ആണ്ടേ വെള്ളം ഒന്ന് ഒഴിച്ചേ. കണ്ടോ ഈ വെള്ളം കണ്ടോ? ഇത് തീർത്ഥം പോലാ.
അതാണ് തീർത്ഥം പോലത്തെ കുടിവെള്ളം ഉണ്ടാക്കാൻ തീർത്ഥ, അതാണ് നമ്മുടെ പ്രോഡക്റ്റ്.
നമ്മളിതിന്റെ പേരും തീർത്ഥം തന്നെ.
തീർത്ഥ തന്നെയാണ്.
പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് എബിൻ എന്നാണ്.
എബിൻ. നമ്മുടെ സ്ഥലത്തെ കുറിച്ച് അറിയാലോ, വെള്ളത്തിന് ഏറ്റവും അല്ലയോ
ആ ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. ഇപ്പം കിണറുകളെല്ലാം ഇങ്ങനെ ചെളി പിടിച്ച് എന്നാ ചെളി വെള്ളമായിരിക്കും.
വെള്ളമായിരിക്കും.
മേളിലൊരു പാടയും ഓയിൽ മയം പോലെ കിടക്കും.
ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ടോ?
എൻ്റെ വീട്ടിലൊരു മൂന്ന് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ നല്ല വ്യത്യാസമായിട്ടുണ്ട് ഇല്ലയോ?
ഇപ്പം തെളിഞ്ഞു തുടങ്ങുന്നുണ്ട് വെള്ളം. ആ വ്യത്യാസമുണ്ട്, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. വ്യത്യാസം നമുക്ക് മനസ്സിലാകും.
ശരിക്കും ഈ ഒരു കുട്ടനാട് സൈഡിലുള്ള ഇപ്പൊ തന്നെ ഈ ഈ വെള്ളം കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ആ വെള്ളവും ഈ വെള്ളമായിട്ട് നോക്കി ഇത് കണ്ടോ?
ആ
അപ്പൊ ഇതേപോലെ എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള ശ്രമമാണ്. മാക്സിമം നമ്മുടെ വീട്ടിൽ ഇതുപോലെ അത്യാവശ്യം ഇവിടെയുള്ള കിണറുകളിലെ വെള്ളമൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
കിണറിലെ വെള്ളം ഇതുപോലെ ഈ ഒരു അവസ്ഥയായതുകൊണ്ട് ആരും ഉപയോഗിക്കാറില്ല.
ഇല്ല.
ആട്ടിൽ നിന്നൊക്കെ അങ്ങ് ദൂരത്തുനിന്ന് പൈപ്പ് ലൈൻ ഇട്ടാണ് വരുന്നത്, വെള്ളം വരുന്നത്.
വരുന്നത് നമ്മുടെ വീട്ടിലുള്ള ശുദ്ധമായിട്ടുള്ള ഈ കിണറ്റിൽ നിന്ന് വെള്ളം നമുക്കിനി ഉപയോഗിക്കാൻ പറ്റും.
പറ്റും.
ഈ കുട്ടനാടിൻ്റെയൊക്കെ സൗന്ദര്യം എത്ര കണ്ടാലും നമുക്ക് തീരത്തില്ല. പക്ഷേ ഈ സൗന്ദര്യം മാത്രമല്ല, ഇവിടുത്തെ വെള്ളവും കൂടെ ശുദ്ധിയാവണം. അതിൻ്റെ ഒരു പരിഹാരമാണിത്. സാർ, ഇത് എങ്ങനെ നമുക്കിത് കസ്റ്റമറൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുമ്പോൾ എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഇതിനിപ്പോ നമുക്ക് കിണറ്റിലിടാനുള്ളതുണ്ട്, വാട്ടർ ടാങ്കിൽ ഇടാനുള്ളതുണ്ട്.
ആ ഹാ
അപ്പൊ എവിടുത്തെ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ തപാലിൽ അയച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് ഹോം ഡെലിവറി കിട്ടും.
അപ്പൊ അയച്ചു കൊടുക്കും. ഓ
അപ്പൊ അതുകൂടാതെ ഒരുപാട് പേര് ഇത് ഉപയോഗിച്ച ആൾക്കാർ തന്നെ ഇതിന്റെ ഡീലർഷിപ്പ് എടുത്ത് വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ ഞങ്ങൾ പലചരക്കിടയിലൊക്കെ ഇതിങ്ങനെ കണ്ട്.
അതുകൂടാതെ ഇപ്പൊ പലചരക്ക് കടക്കാർ ഉൾപ്പെടെ, ആ അത് തന്നെ പലചരക്ക് കടക്കാർ ഒരുപാട് പേര് ഡീലർഷിപ്പ് എടുത്ത് വിൽക്കുന്നുണ്ട്. അപ്പൊ ഈ എല്ലാ എല്ലാ സാധാരണക്കാരനും വേണ്ടതാണല്ലോ.
ഓ ഓ ഹോ ഹോ
അപ്പൊ സാധാരണക്കാര് സാധാരണക്കാർ വരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം.
വേണ്ടതാ വേണ്ടതാ നമുക്കിത് ഉദ്ദേശം. അത് മാത്രമല്ല, ഈ ചെറുതാണ് നമുക്ക് ടാങ്കിലിടാൻ പറ്റുന്നത്.
വാട്ടർ ടാങ്കിൽ ഇടാൻ പറ്റുന്നത്
നമുക്കിപ്പോൾ ഓരോ വാട്ടർ ടാങ്കിലും ഈ ചെറുതിടാൻ പറ്റും. ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ ഒക്കെ ലിറ്റർ ആയിട്ട് അഞ്ച് കിലോയുടെ നമുക്ക് കിണറിൽ ഇടാൻ പറ്റും.
കിണറിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഈ രണ്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളമായി അല്ലയോ?
നല്ല വെള്ളമായിരിക്കും, നല്ല വെള്ളമായിരിക്കും.
അപ്പൊ നമ്മളപ്പോ ഇത് കുട്ടനാട് മാത്രമല്ല,
കുട്ടനാട് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും എല്ലാ വീട്ടിലും വാട്ടർ ടാങ്കിലും കിണറിലും എല്ലാം വേണ്ട ഒരു പ്രൊഡക്റ്റാണ്.
എല്ലാവരും ഈ കലക്കവെള്ളം മാത്രമല്ല, കലക്കവെള്ളം അല്ലാത്തടത്ത് ഇട്ടാലും ആവും.
പി എച്ച് ശരിയാകും. പി എച്ച് ശരിയായി നമ്മുടെ ആരോഗ്യം ശരിയായി.
അത് തന്നെ.
അപ്പൊ ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ സാധാരണക്കാർ വരുന്ന പലചരക്ക് കടയിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും ഇത് ലഭ്യമാക്കുക, എല്ലാവരുടെയും കുടിവെള്ളം നന്നാക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കുടിവെള്ളം നന്നായി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് നൂറ് ശതമാനം കറക്റ്റാണ്.
അതെ.